വിഷ്ണു സുരേഷ് Kalamassery പോളിടെക്നിക്കിൽ നിന്ന് ചേരുന്നുണ്ട്. വിഷ്ണുവിലേക്ക് പോകുന്നു. വിഷ്ണു, 2 കിലോ എന്ന് പറയുന്നത് ചെറിയ അളവല്ല. അതൊരു വ്യാപകമായ വ്യവഹാരത്തിന് ഉപയോഗിക്കുന്ന, മാത്രമല്ല പണമൊക്കെ പിരിച്ച്, അപ്പോൾ വളരെ വ്യവസ്ഥാപിതമായി ആ ഹോസ്റ്റലോ കേന്ദ്രീകരിച്ച് ഒരു കഞ്ചാവ് കാർട്ടൽ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കണോ വിഷ്ണു?
ഹഷ്മി, ഒരു ബ്ലാക്ക് സ്പോട്ടായി ഈ ഹോസ്റ്റൽ മാറുന്നു എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നേരത്തെ പ്രിൻസിപ്പളുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് നേരത്തെയും ഇവിടെ ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടായിരുന്നു. പലപ്പോഴും ഈ വിവരങ്ങളൊക്കെ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. പോലീസ് കൃത്യമായി പരിശോധനകളൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. ഇന്നലെയും അത്തരത്തിലൊരു പരിശോധനയാണ് പോലീസ് നടത്തിയത്. ഇന്ന് കോളേജിൽ ഹോളി ആഘോഷം നടക്കാനിരിക്കുകയാണ്. അതിനു മുൻപുള്ള ഒരു പരിശോധനയായിരുന്നു. പക്ഷേ പോലീസ് കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി കോളേജിലും ഹോസ്റ്റലിലുമായി വ്യാപക പണപ്പിരിവ് നടന്നിട്ടുണ്ട്. ആ പണപ്പിരിവിന്റെ ലക്ഷ്യം ഈ കഞ്ചാവ് വാങ്ങുക എന്നുള്ളതായിരുന്നു. ഈ പിടിയിലായ ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഈ ആകാശിന്റെ മുറിയിൽ നിന്നാണ് 1 കിലോ കഞ്ചാവ് പിടികൂടിയത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഈ ആകാശിന് ഇതുമായി ഡയറക്റ്റ് ലിങ്ക് ഉണ്ടോ എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. രണ്ടുപേരെ 9 ഗ്രാം കഞ്ചാവുമായി അവരുടെ മുറിയിൽ 9 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. അവരെ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. അവരുടെ പ്രതികരണം അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും. അവർ പറയുന്നത് തങ്ങൾ ഈ കേസിൽ കുടുക്കപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ഇവർ ഈ പോലീസ് റെയ്ഡ് നടക്കുന്ന ഘട്ടത്തിൽ തങ്ങൾ പുറത്തായിരുന്നു. തങ്ങളുടെ മുറിയിലേക്ക് കഞ്ചാവ് ആരെങ്കിലും എത്തിച്ചു നൽകിയതാണോ അല്ലെങ്കിൽ കൊണ്ടുവന്ന് വെച്ചതാണോ എന്ന കാര്യങ്ങളൊക്കെ അവരും പറയുന്നുണ്ട്. പോലീസ് പറയുന്നത് വിശദമായ അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് ഈ ഹോസ്റ്റൽ കേന്ദ്രീകരിച്ചൊരു വലിയ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. മുൻ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. 100 ഗ്രാം കഞ്ചാവായാണ് അയാളെ പിടികൂടിയത്. അവർ തന്നെ ആയിരിക്കാം ഇത്തരത്തിൽ വീണ്ടും ഈ ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് സപ്ലൈ നടത്തുന്നതെന്നൊരു വിലയിരുത്തൽ പോലീസിനുണ്ട്. ഈ പിടിയിലായ വിദ്യാർത്ഥികൾ നേരിട്ട് കോയമ്പത്തൂരോ ഒറീസയിലോ പോയി കഞ്ചാവ് എടുത്തുകൊണ്ടെന്ന് വിൽപ്പന നടത്തിയെന്ന് പോലീസ് വിശ്വസിക്കുന്നേയില്ല. ഇവർക്ക് ഈ പ്രാദേശിക കഞ്ചാവ് മാഫിയയിൽ നിന്ന് അവർ ഈ ബണ്ടിലുകളായി കൈപ്പറ്റി കോളേജിൽ കൊണ്ടുവന്ന് വെച്ചു എന്ന് മാത്രമല്ല, ഇതിൽ ഇവിടെ വിൽപ്പന നടത്താനുള്ള ശ്രമം നടന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവപരമായ കാര്യം. അവിടെ നിന്ന് ഈ വെയിങ് മെഷീൻ കണ്ടെടുത്തിട്ടുണ്ട്, പാക്കറ്റുകൾ കണ്ടിട്ടുണ്ട്, അതോടൊപ്പം തന്നെ പണം അടക്കമുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഈ Kalamasseryയിലെ ഒരു പ്രധാനപ്പെട്ട കഞ്ചാവ് വിപണന കേന്ദ്രമായി ഗവൺമെന്റ് പോളിടെക്നിക്കൽ ഹോസ്റ്റൽ മാറുന്നു എന്നുള്ളത് അതീവ ഗൗരവമായ കാര്യമാണ്. കോളേജ് പ്രിൻസിപ്പലിന്റെ മറുപടി അദ്ദേഹം പറഞ്ഞത് നേരത്തെ സമാനമായ രീതിയിൽ ഉള്ള ആരോപണങ്ങളൊക്കെ ഉയർന്ന പശ്ചാത്തലത്തിൽ പരിശോധനകളൊക്കെ നടന്നിരുന്നു. കോളേജിലും നിലവിൽ വീഴ്ചകളൊന്നും സംഭവിച്ചിട്ടില്ല, വാർഡനും വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പക്ഷേ അത് അങ്ങനെ പറഞ്ഞൊഴിയാനാവില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സർക്കാർ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് 2 കിലോ കഞ്ചാവ് പിടികൂടുക എന്ന് പറഞ്ഞാൽ അതിൽ കോളേജ് അധികൃതർക്ക് വിട്ടുനിൽക്കാനാവില്ല.
യെസ്,
ഈ പ്രതികളാക്കപ്പെട്ട കുട്ടികൾ അവർ ഇരകളാണോ എന്നുള്ളതൊക്കെ ഇനി തെളിയേണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണമൊക്കെ നടത്തിയാണ് അവർ പറയുന്നതിലെ വസ്തുത കൂടി പരിശോധിക്കേണ്ടത്. എന്തായാലും 2 കിലോ കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്, അത് വസ്തുതയാണ്. അത് കൃത്യമായ വിപണനാടിസ്ഥാനത്തിന് വേണ്ടി കൊണ്ടുവന്നതാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ആരാണ് ഇവർക്ക് എത്തിച്ചു നൽകിയതെന്നുള്ളത് മാത്രമാണ് ഒരു വ്യക്തത വരാനുള്ളത്. ഒരാൾ ഇപ്പോഴും ജയിലിലകത്താണ്.
ഒരു കിലോ കഞ്ചാവാണ് അയാളുടെ റൂമിൽ നിന്ന് പിടിച്ചത്. ഇനി 3ഓളം പേർ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അവർ പൂർവ്വ വിദ്യാർത്ഥികളാണോ അതല്ലെങ്കിൽ ഈ ക്യാമ്പസിലുള്ള ആളുകൾ തന്നെയാണോ എന്നൊരു സ്ഥിരീകരണം വരണം. ഈ പിടിയിലായ പ്രതികൾ, നേരത്തെ പിടിയിലായ പ്രതികൾ അവരുടെ പേരുകളടക്കം നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് കളമശ്ശേരി ജംഗ്ഷന്റെ തൊട്ടടുത്ത് ഈ കോളേജ് പ്രിൻസിപ്പലിന്റെ മുറിക്ക് ഏകദേശം 200 മീറ്റർ ഇപ്പുറത്ത് മാത്രമാണ് ഈ ഹോസ്റ്റൽ സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ്.
വിഷ്ണു സുരേഷാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. കളമശ്ശേരി പോളിടെക്നിക്കിന് മുന്നിൽ 2 കിലോ കഞ്ചാവാണ് പിടികൂടിയത്. അത് ഉപയോഗത്തിന് മാത്രമല്ല വിൽക്കാൻ വേണ്ടി കൂടി കൊണ്ടുവന്നതാണെന്ന് പറയുന്ന ആ വാർത്തയുടെ ഗൗരവം കൂട്ടുന്നുണ്ട്.